Hi all, welcome to Cric Arena. ദീർഘകാലം I P എല്ലിൽ കളിച്ചിട്ടുള്ള വെറ്ററൻ താരമാണ് ദിനേശ് കാർത്തിക്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇദ്ദേഹം കളിച്ചിട്ടുണ്ട്. പല ഫ്രാഞ്ചൈസികൾക്ക് വേണ്ടിയും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അതായത് ആർ സി ബിക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്, Delhi Capitals, Kolkata Knight Riders, Mumbai Indians, Gujarat Lions, അതുപോലെ തന്നെ പഞ്ചാബ് കിങ്സ് എന്നിവർക്ക് വേണ്ടിയൊക്കെ ഈയൊരു താരം കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇദ്ദേഹം I P എല്ലിൽ നിന്നും പടിയിറങ്ങുകയായിരുന്നു. എന്നാൽ ഇതുവരെ ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി കളിക്കാനുള്ള ഒരു ഭാഗ്യം ദിനേശ് കാർത്തികിന് ലഭിച്ചിട്ടില്ല. അതേക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതായത് ചെന്നൈക്ക് വേണ്ടി കളിക്കാൻ താൻ ആഗ്രഹിച്ചിരുന്നു, എന്നാൽ അത് നടന്നില്ല. DHONI അവിടെ ഉള്ളതുകൊണ്ടാണ് അത് നടക്കാതെ പോയത് എന്നൊക്കെയാണ് ദിനേശ് കാർത്തിക് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, DHONI യുടെ പൊസിഷനിൽ കളിക്കുന്ന ഒരു താരമാണ് ദിനേശ് കാർത്തിക്. ഇതേക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരിക്കലെങ്കിലും ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി കളിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അത് ശരിക്കും ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. ആദ്യത്തെ ഓപ്ഷൻ ഞാൻ ഇപ്പോഴും മറക്കില്ല. അന്ന് ചെന്നൈ സൂപ്പർ കിങ്സ് എന്തായാലും എന്നെ ടീമിൽ എത്തിക്കും എന്നായിരുന്നു ഞാൻ വിശ്വസിച്ചിരുന്നത്. പക്ഷേ അത് നടന്നില്ല. DHONI യെ അവർ സ്വന്തമാക്കിയപ്പോൾ എനിക്ക് ഇനി അവിടെ സ്ഥാനമില്ല എന്ന യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കി. പക്ഷേ ഭാവിയിൽ എപ്പോഴെങ്കിലും അവസരം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അതും സാധിക്കാതെ പോവുകയായിരുന്നു. C S K വളരെയധികം ലവ്ലി ആയിട്ടുള്ള ഒരു ഫ്രാഞ്ചൈസിയാണ്. അവർക്കെതിരെ കളിക്കുന്നത് ഞാൻ ആസ്വദിച്ചിരുന്നു. ഒരു വലിയ ബ്രാൻഡായിക്കൊണ്ട് വളരാൻ ചെന്നൈ സൂപ്പർ കിങ്സിന് കഴിഞ്ഞിട്ടുണ്ട്. അത് വളരെയധികം ബ്രില്യൻ്റ് ആയ ഒരു കാര്യമാണ്. ഇതാണ് ഇപ്പോൾ ദിനേശ് കാർത്തിക് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, നിലവിൽ ആർ സി ബിയുടെ മെൻറ്റർ റോളിലാണ് അദ്ദേഹം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആർ സി ബിക്ക് വേണ്ടി വളരെയധികം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ദിനേശ് കാർത്തിക്. I P എല്ലിൽ ആകെ ഇരുന്നൂറ്റി അൻപത്തിയേഴ് മത്സരങ്ങളാണ് താരം കളിച്ചിട്ടുള്ളത്. നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് റൺസ് അദ്ദേഹം നേടി. ആവറേജ് വരുന്നത് ഇരുപത്തിയാറ് പോയിന്റ് മൂന്ന് ഒന്നാണ്. നൂറ്റി മുപ്പത്തിയഞ്ച് പോയിന്റ് മൂന്ന് ആറാണ് സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. ഇരുപത്തിരണ്ട് അർദ്ധ സെഞ്ചുറികൾ നേടാൻ ദിനേശ് കാർത്തികിന് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഒരു I P L career തന്നെയാണ് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.